ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വാഹന അപകടം സംഭവിക്കുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന, നമ്മുടെ വായിൽ വരുന്ന ആദ്യത്തെ വാക്ക് എന്താണ്? അതല്ലെങ്കിൽ നമുക്ക് അത്ഭുതം തോന്നിക്കുന്ന ഏതെങ്കിലും ഒരു സംഗതി നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മുടെ വായിൽ വരുന്ന ആദ്യത്തെ വാചകം എന്താണ്? അതല്ലെങ്കിൽ നാം സ്നേഹിക്കുന്ന ഒരാൾ മരണപ്പെട്ടതായിട്ട് നമ്മൾ അറിയുന്നു. അപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒന്നാമത്തെ വാചകം എന്താണ്? നാം ഒരു തെറ്റ് ചെയ്തതായി നാം മനസ്സിലാക്കുന്നു. ആ തെറ്റ് ചെയ്തത് മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിൽ തോന്നുന്ന വാചകം എന്താണ്? വിശുദ്ധ ഖുർആനിലും പരിശുദ്ധ ഹദീസുകളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും ഈ ഒന്നാമത്തെ നിമിഷത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ കടന്നുപോകുന്ന വ്യത്യസ്ത സന്ദർഭങ്ങളിലെ ഈ ഒന്നാമത്തെ വാചകത്തെക്കുറിച്ച്, ഒന്നാമത്തെ ആ പ്രതികരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അസ്സബ്റു ഇൻദ സദ്മത്തിൽ ഊല, ഒന്നാമത്തെ ആ ആഘാതത്തിൽ തന്നെ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുക, ഇത് വളരെ സുപ്രധാനമാണ്. അതായത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള അപകടമോ പരീക്ഷണമോ ഒക്കെ സംഭവിക്കുമ്പോൾ നാം എന്ത് പറയുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് ഒരു വിപത്ത് ബാധിച്ചാൽ, ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പരീക്ഷണം ബാധിച്ചാൽ അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അവനിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് ഞങ്ങൾ എന്നവർ പറയും. എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ ഓരോ നിമിഷവും ഈ ജീവിതത്തിൽ, ഈ ഭൂമിയിലെ ജീവിതത്തിൽ, ഐഹിക ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂല്യമുള്ള ഒരു സംഗതിയാണ്. അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. നമ്മൾക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തിലും സ്വാഭാവികമായി തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമുക്ക് അൽഹംദുലില്ലാ പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരാത്ത വണ്ണം സ്വാഭാവികമായിട്ട് അത് വരിക എന്ന് പറയുന്നത് വളരെ വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെയുള്ളവരെ കുറിച്ചാണ് പറഞ്ഞത്, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വാഇഫും മിനശ് ശൈത്താൻ തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് പിശാചിന്റെ ഒരു ബാധ ഏറ്റാൽ അവർ അള്ളാഹുവിനെ കുറിച്ച് ഓർക്കും. ഫൈദാഹും മുബ്സിറൂൻ, അപ്പോൾ അവർക്ക് പ്രത്യേകമായ ഉൾക്കാഴ്ച ലഭിക്കുകയും അവർ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുകയും ചെയ്യും.
ഒരു സംഗതി തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ തെറ്റാണ് താൻ ചെയ്തത് എന്ന് മനസ്സിലാക്കുന്ന അതേ നിമിഷത്തിൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാൻ സാധിക്കുക, അതൊരു അള്ളാഹുവിൻ്റെ വരദാനമാണ്. അതുപോലെ തന്നെ നാം ഓരോ ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിച്ചുകൊണ്ടിരിക്കാൻ സാധിച്ചാൽ അത് തീർച്ചയായും മഹത്തായ സൗഭാഗ്യമാണ്. സ്വർഗത്തിൽ അങ്ങനെ നമ്മൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം വാചകങ്ങളാണ് നമ്മളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ ഇടയാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരും. ആ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ നാം ജീവിച്ചു പോന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ നമ്മൾ പ്രവേശിക്കാൻ കാരണം എന്ന് നമുക്ക് ബോധ്യപ്പെടും. സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം, സ്വർഗത്തിൽ നമുക്ക് ഇത്തരം ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മൾ ചൊല്ലുമോ എന്നതുള്ളതാണ്. പലപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികളുടെ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഇത്തരം ദിക്റുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ പറയുന്ന വാചകങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാം. പക്ഷെ അതിനു മുമ്പ് മറ്റൊരു സംഗതി, ഇവിടെ സ്വർഗത്തിൽ മുമ്പ് നമ്മളത് സൂചിപ്പിച്ചു, മലക്കുകൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ആ പ്രകീർത്തനങ്ങൾ, ആ സങ്കീർത്തനങ്ങൾ നമ്മൾ കേൾക്കുമെന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് പല രൂപത്തിൽ പല ആഗ്രഹങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ചരിത്രം പഠിക്കുന്ന നമ്മൾ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച്, റസൂലിന്റെ സഹാബത്തിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന നമ്മൾ സ്വാഭാവികമായിട്ടും ചിലത് ആഗ്രഹിക്കുന്നുണ്ടാകും. ഉദാഹരണത്തിന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ എങ്ങനെയാണോ എനിക്ക് അവതരിക്കപ്പെട്ടത്, ആ അവതരിപ്പിക്കപ്പെട്ട രൂപത്തിൽ നിങ്ങൾ ആരെങ്കിലും കേൾക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അബ്ദുല്ലാഹിബിൻ മസൂദിൽ നിന്ന് അത് കേൾക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കൊരാഗ്രഹം ഉണ്ടാവും സ്വർഗത്തിൽ ഒന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയിട്ട് കുറച്ചൊന്ന് ഖുർആൻ എനിക്ക് പാരായണം ചെയ്തു തരുമോ, താങ്കൾ എങ്ങനെയാണോ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പാരായണം ചെയ്തു കൊടുത്തത് അതുപോലെ എനിക്കൊന്ന് പാരായണം ചെയ്തു തരുമോ എന്ന് ചോദിക്കാൻ നമുക്കാഗ്രഹം ഉണ്ടായേക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ നമുക്ക് ചിലപ്പോൾ ചോദിക്കാൻ തോന്നിയേക്കാം, താങ്കൾ ഒന്ന് അള്ളാഹു താങ്കൾക്ക് അവതരിപ്പിച്ച ആ ഖുർആൻ ഒന്ന് പാരായണം ചെയ്തു തരുമോ. അതുപോലെ തന്നെ ദാവൂദ് അലൈഹി ഇസ്ലാമയുടെ പ്രത്യേകമായ സങ്കീർത്തനങ്ങൾ അത് നമുക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടാകും. പക്ഷെ അതിനേക്കാൾ ഒക്കെ അപ്പുറം നാം ഏതൊക്കെ തരത്തിലുള്ള ദിക്റുകളാണ് സ്വർഗത്തിൽ ചൊല്ലുക, അതെങ്ങനെയാണ് നാം ഉച്ചരിക്കുക, അത് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുമോ? പ്രത്യേകിച്ച് സ്വർഗത്തിലെ മഹത്തായ അനുഗ്രഹങ്ങളൊക്കെ കാണുമ്പോൾ അത്തരം ദിക്റുകൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുമോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഇപ്പോൾ ഒരു തസ്ബീഹിനെ കുറിച്ച് നമ്മൾ നേരത്തെ അത് സൂചിപ്പിച്ചു. ഒരു തസ്ബീഹ് നമ്മൾ ചെയ്യുക, സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ പറയുന്നത് സുലൈമാൻ അലൈഹിസ്സലാമയുടെ മൊത്തം സാമ്രാജ്യത്തെക്കാളും അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ മുൽക്കിനേക്കാളും വിലപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്ന് നമ്മൾ പറഞ്ഞു. നാം സ്വർഗത്തിൽ ഓരോ തസ്ബീഹ് നമ്മൾ ഭൂമിയിൽ നടത്തുമ്പോഴും സ്വർഗത്തിൽ നമ്മൾ പ്രത്യേകമായ ചെടികൾ നടുകയാണ്. ആ ഓരോ തസ്ബീഹിലൂടെയും ആ ചെടികൾ അള്ളാഹു നമുക്ക് ഗിഫ്റ്റായിട്ട്, സമ്മാനമായിട്ട് സ്വർഗത്തിൽ നൽകും. ഇനി അൽഹംദുലില്ലാ, നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. അപ്പോൾ ഈ ഭൂമിയിലെ ഓരോ തസ്ബീഹും ഭൂമിയിലെ ഓരോ തഹ്ലീലും ഭൂമിയിലെ ഓരോ തഹ്മീദും അതൊക്കെ ആ ദിക്റുകളുടെ ഒക്കെ പ്രതിഫലം നമുക്ക് സ്വർഗത്തിൽ ലഭിക്കും എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിനല്ലാതെ മറ്റൊരു ശക്തിയും, അള്ളാഹുവിനല്ലാതെ യാതൊരു ശക്തിയോ കഴിവോ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് പറയുന്ന ആ വാചകം ലാ ഹൗല വലാ ഖുവത ഇല്ല, അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അത് അള്ളാഹുവിന്റെ സിംഹാസനത്തിന് താഴെ എഴുതി വെക്കപ്പെട്ട ഒരു വാചകമാണ് എന്ന് പറയുന്നുണ്ട്. സഫ്വാൻ ബിൻ സുലൈം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഭൂമിയിലേക്ക് വരുന്ന ഓരോ മലക്കും ആ ആകാശലോകത്തുനിന്ന് പറന്നുയരുന്നതിന് മുമ്പ് അവർ പറയാതെ വരില്ല. അവർ പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നതാണ്. നാം നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയുന്നുണ്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നാം അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകണം, സ്വർഗത്തിലെ ഒരു നിധിയാണ് ഞാൻ ഈ പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ സ്വർഗത്തിലെ നിധിയിൽ നിന്നുള്ള വാചകമാണ് ഞാൻ ഈ പറയുന്നത് എന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാകണം. വാസ്തവത്തിൽ ഓരോ ദിക്റും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓരോ ദിക്റും സ്വർഗത്തിൽ നിന്നുള്ള ഒരു നിധിയാണ്. ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, ഫഅസ്ര ബി അഖ്ദി മാ ഖഫ വസ്നു വഗലാ സമനു. അതുകൊണ്ട് നിങ്ങൾ ധൃതിപ്പെട്ടു പോകണം. അതിൻ്റെ ഭാരം വളരെ കുറവാണ്, പക്ഷേ അതിൻ്റെ വില വളരെ വലുതാണ് എന്ന് പറഞ്ഞാൽ ഓരോ ദിക്റും ഈ ദുനിയാവിൽ നമുക്ക് ഉച്ചരിക്കാൻ വളരെ ലൈറ്റാണ്, വളരെ ഭാരം കുറഞ്ഞ സംഗതിയാണ്. പക്ഷേ സ്വർഗത്തിൽ അതിൻ്റെ കനം വളരെ വലുതാണ്. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും കുറഞ്ഞ സമയത്ത് മാത്രമാണ് ഇത്തരം ദിക്റുകൾ സാധാരണഗതിയിൽ പലരും ചെയ്യാറുള്ളത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ വില മനസ്സിലാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ അതൊഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ ശ്വാസം പോലെ, നമ്മൾ ശ്വസിക്കുന്നത് പോലെ ഈ ദിക്റുകൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അതൊക്കെ നാളെ പരലോകത്ത് സ്വർഗത്തിൽ കൊട്ടാരങ്ങളും തോട്ടങ്ങളുമൊക്കെയായിട്ട് മാറാനുള്ള സംഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇനി നമ്മൾ സ്വർഗത്തിൽ പറയുന്ന ദിക്റുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ദുനിയാവിൽ നമ്മൾ പറയുന്ന ദിക്റിന് സ്വർഗത്തിലുള്ള പ്രതിഫലത്തെക്കുറിച്ച് നമ്മൾ പറയൂ. വാസ്തവത്തിൽ സ്വർഗത്തിൽ നമ്മൾ ഒരു ദിക്റും പറയേണ്ടതില്ല, പറയാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വർഗത്തിൽ എല്ലാ തരത്തിലുള്ള ആരാധനകളും നമ്മെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടതില്ല. പക്ഷേ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അത് സ്വർഗത്തിൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗവാസികൾ തിന്നുകയും കുടിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മൂക്ക് ചീറ്റേണ്ടി വരികയോ അല്ലെങ്കിൽ മലമൂത്ര വിസർജനം നടത്തേണ്ടി വരികയോ ഒന്നും ചെയ്യേണ്ടി വരില്ല. കാരണം അവരുടെ ഭക്ഷണം അത് അങ്ങനെ തന്നെ ദഹിച്ചു പോകും. അത് ദഹിച്ചു പോകുന്ന അതുപോലെ തന്നെ ശരീരത്തിൽ നിന്ന് വരുന്ന വിയർപ്പും ഇതിനൊക്കെ നല്ല കസ്തൂരിയുടെ ഗന്ധമാണ് ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം തസ്ബീഹും തഹ്മീദും സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള ഒരു പ്രകൃതിപരമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രചോദനം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏതുപോലെ എന്ന് വെച്ചാൽ സ്വാഭാവികമായി അവർ ശ്വസിക്കുന്നത് പോലെ സ്വർഗത്തിലെ ഒരു ശ്വാസോച്ഛ്വാസമാണ് വാസ്തവത്തിൽ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ എന്ന് പറയുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെയുള്ള. കാരണം നാം സ്വർഗത്തിന് ചുറ്റും നോക്കുമ്പോൾ നാം കാണുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്, അള്ളാഹു നമുക്ക് നൽകിയ പ്രത്യേകമായിട്ടുള്ള പ്രതിഫലങ്ങളാണ്, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൗകര്യങ്ങളാണ്. അപ്പം അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദിക്റുകൾ പറയാൻ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മനോഹരമായ കൊട്ടാരങ്ങൾ, അതുപോലെ തന്നെ സ്വച്ഛമായി ഒഴുകുന്ന നദികൾ, പതുക്കെ കളകളാരവം മുഴക്കിക്കൊണ്ട് നമ്മെ തഴുകിപ്പോകുന്ന മന്ദമാരുതൻ, ഇതിനെയൊക്കെ കാണുമ്പോൾ സുബ്ഹാനല്ലാ, മഷാ അല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയും. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആരാണ് സ്വർഗത്തിൽ ആദ്യം പ്രവേശിക്കുന്നത്? അവരെക്കുറിച്ച് പറയുന്നുണ്ട്, അവര് അൽ ഹമ്മാദൂനാണ്. അൽ ഹമ്മാദൂൻ എന്ന് പറഞ്ഞാൽ നിരന്തരമായി ജീവിതത്തിൽ അള്ളാഹുവിനെ പ്രശംസിച്ചുകൊണ്ടിരുന്നവർ, അല്ലെങ്കിൽ അവർ സ്വർഗത്തിൽ കടന്നാൽ തന്നെ ആദ്യമായിട്ട് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഹംദ് ചൊല്ലുക എന്നുള്ളതാണ്. ഇനി അതിന്റെ മറിച്ച് ഏറ്റവും അവസാനം സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ കുറിച്ച് പറയുന്നത് അവർ ജഹന്നമിയൂനാണ് എന്നതാണ്. അതായത് നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വളരെ ചെറിയ വ്യത്യാസത്തിന് നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ. പക്ഷെ രണ്ടു കൂട്ടരും അതിൽ പറയേണ്ടത് ആദ്യത്തെ ആളുകൾ ധാരാളമായിട്ട് അള്ളാഹുവിനെ ദിക്ർ ചെയ്തവരാണ്. പക്ഷേ ഈ ജഹന്നമിയുവിന്റെ പ്രത്യേകത, അവർ വളരെ ഈ ദിക്റിന്റെ കാര്യത്തിൽ വളരെ പിശുക്ക് കാണിച്ചവരായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ അവരെല്ലാവരും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതും പ്രശംസിക്കുന്നതും കാണാൻ സാധിക്കും. ഇമാം അൽ ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് ഈ തസ്ബീഹിനെ കുറിച്ച്, സ്വർഗത്തിലെ ഈ തസ്ബീഹിനെ കുറിച്ച്. അവിടെ നമുക്ക് നാം അനിവാര്യമായി ചെയ്യേണ്ട ഒരു സംഗതിയല്ല. ഇപ്പോ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ സ്വർഗവാസികൾ തസ്ബീഹും തക്ബീറും ഒക്കെ ചൊല്ലാൻ അവർ പ്രചോദിതരാകും. അവർ സ്വാഭാവികമായി ശ്വസിക്കുന്നത് പോലെ. അതായത് എങ്ങനെയാണോ നമ്മൾ ശ്വാസം നമുക്ക് സ്വാഭാവികമായി വരുന്നത്, അതുപോലെ ഒരു എഫേർട്ടുമില്ലാതെ, ഒരു ബോധപൂർവം നമ്മളൊരു പണിയെടുക്കാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തസ്ബീഹ് നമ്മളിൽ സ്വാഭാവികമായി വരും എന്നുള്ളതാണ്. കാരണം അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രത്യേകമായി ഓർത്തുകൊണ്ടിരിക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാൻ, അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കാൻ അവർക്ക് പ്രേരണയാകും എന്നുള്ളതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നുണ്ട്, തക്ബീറും തസ്ബീഹും സ്വർഗവാസികളുടെ സന്തോഷങ്ങളിൽപ്പെട്ട ഒരു സന്തോഷമാണ്. അത് ഒരു അവരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു കർമ്മമല്ല, മറിച്ച് അവർ ഏതെങ്കിലും അർത്ഥത്തിൽ സ്വാഭാവികമായി ചെയ്യുന്ന, അവർ സന്തോഷത്തോടു കൂടി ചെയ്യുന്ന, അവർക്ക് സന്തോഷം നൽകുന്ന, ആഹ്ലാദം നൽകുന്ന ഒരു സംഗതിയായിരിക്കും സ്വർഗത്തിൽ അവർ തക്ബീറും തഹ്മീദും ഒക്കെ ചെയ്യുക എന്നുള്ളത്. ഇപ്പോ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് സുമറിൽ പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, അവർ പറയും, ഖീല ദുഖുലു സലാമുൻ അലൈക, അവർ വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നത്തി സുമറ ഹത്താ ഇദാ ജാഊഹാ വഫുതിഹത് അബ്വാബുഹാ വഖാല ലഹും ഖസനതുഹാ സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ വഖാലു അൽഹംദുലില്ലാഹില്ലദീ സദഖനാ വഅദഹ വഔറസന അൽ-അർള നതബവ്വഉ മിനൽ ജന്നത്തി ഹൈസു നശാ. സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ, മലക്കുകൾ അവരോട് പറയും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത് ഏറ്റവും നല്ല ഒരു സ്ഥലത്താണ്, ഒരു വാസസ്ഥലത്താണ് എന്നവരോട് പറയുമ്പോൾ അവർ പറയുന്ന ഒന്നാമത്തെ വാചകം ഖാലുൽ ഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, അല്ലദീ സദഖനാ വഅദ, ഞങ്ങളോടുള്ള വാഗ്ദത്തം പാലിച്ച അവനാകുന്നു സർവസ്തുതിയും.
അൽഹംദുലില്ലാഹില്ലദീ സദഖന വഅദഹു വ ഔറസനൽ അർദ്. അങ്ങനെ അവൻ ഭൂമിയെ നമുക്ക് ഉടമപ്പെടുത്തി തന്നു, അനന്തരപ്പെടുത്തി തന്നു. ഔറസനൽ അർള നതബവ്വഉ മിനൽ ജന്നതി ഹൈസു നശാ. ഈ സ്വർഗത്തിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ നാം എവിടെയാണോ നമുക്ക് അഭയസ്ഥാനം ലഭിക്കുന്നത് അതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് അവിടെയൊക്കെ നമ്മൾ അഭയം തേടട്ടെ എന്നവർ പറയും. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ സത്യവിശ്വാസികളുടെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവരുടെ ഒന്നാമത്തെ വാചകം അതായിരിക്കും. അതുപോലെ തന്നെ നാം മറ്റൊരു സന്ദർഭത്തിൽ സ്വർഗവാസികൾ അവർ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയുന്ന മറ്റൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. സ്വർഗത്തിൽ നമ്മളുടെ മനസ്സിൽ നിന്ന് എല്ലാ അർത്ഥത്തിലുമുള്ള ദുഃഖങ്ങളും നീക്കിക്കളഞ്ഞ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറയുന്ന ഒരു വാചകം പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവിടെ വച്ച് എനിക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല, ഒരു തരത്തിലുള്ള പ്രയാസത്തിലൂടെയോ സങ്കടത്തിലൂടെയോ കടന്നു പോകേണ്ടി വരില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവന്റെ മനസ്സിൽ നിന്ന് വരുന്ന ഒന്നാമത്തെ വാചകം അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ എന്നതാണ്. അതുപോലെ തന്നെ സ്വർഗത്തിലെ എല്ലാ സൗകര്യങ്ങളും കാണുമ്പോൾ സത്യവിശ്വാസികൾ പറയുന്ന മറ്റൊരു വാചകം അള്ളാഹു പറയുന്നുണ്ട്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഈയൊരു സൗഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ സൗഭാഗ്യത്തിൽ ഞങ്ങൾ എത്തുമായിരുന്നില്ല, അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾ എത്തുമായിരുന്നില്ല എന്നവർ പറയും. അതാണ് സ്വർഗത്തിന്റെ അവസ്ഥ. ഓരോ സത്യവിശ്വാസിയും അവിടെ എത്തുമ്പോൾ അവൻ തീർച്ചയായിട്ടും അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും. അവസാനമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളും അയാളും പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ നജ്ജാനി മിൻകി. നരകത്തെ നോക്കിക്കൊണ്ട് അയാൾ പറയുന്നത് അൽഹംദുലില്ലാഹില്ലദീ നജ്ജാനി മിൻകി, നിന്നിൽ നിന്ന് എന്നെ രക്ഷിച്ച അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നതാണ് അവന്റെ വാചകം പോലും. അപ്പോൾ ഒരുപാട് സുബ്ഹാനല്ലാഹ്, ഒരുപാട് അൽഹംദുലില്ലാഹ്, ഒരുപാട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരുപാട് അല്ലാഹു അക്ബർ, ഇതിനൊക്കെ പ്രത്യേകമായ കാരണം നമുക്കവിടെ ഉണ്ടാകും. മറ്റൊരു സന്ദർഭത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വ തഹിയ്യതുഹും ഫീഹാ സലാം വ ആഖിറു ദഅവാഹും അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വർഗത്തിലെ ആളുകളുടെ ഒരു പ്രത്യേക പ്രാർത്ഥന സുബ്ഹാനക അല്ലാഹുമ്മ, അല്ലാഹു നീയാണ് സമ്പൂർണൻ, നീയാണ് പരിപൂർണൻ. വ തഹിയ്യതുഹും ഫീഹാ സലാം, അവരുടെ പരസ്പരമുള്ള അഭിവാദ്യം സലാമായിരിക്കും. വ ആഖിറു ദഅവാഹും അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അവരുടെ അവസാനത്തെ ദുആ എന്ന് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതായിരിക്കും. ഇത് സത്യവിശ്വാസികൾ, സ്വർഗവാസികൾ പ്രത്യേകിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും. അവർ പരസ്പരം സലാം പറയും.
സർവോപരി എല്ലാവരും കൂടി ഒന്നിച്ച് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയും. ഈ മഹത്തായ സമ്മാനം ഞങ്ങൾക്ക് നൽകിയ അള്ളാഹുവെ, നിനക്കാണ് സർവസ്തുതിയും, ഞങ്ങൾ ഇത് അർഹിക്കുന്നില്ലെങ്കിൽ കൂടി നിനക്കാണ് സർവസ്തുതിയും എന്നവർ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പറയും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വർഗത്തിൽ നമുക്ക് ദിക്റുകൾ ചൊല്ലാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. പക്ഷേ നമ്മുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ എന്നോണം, ജീവിതത്തിന്റെ മഹത്തായ സൗഭാഗ്യങ്ങൾ കാണുമ്പോഴുള്ള അവസ്ഥ എന്നോണം നമുക്കത് പറയാൻ സ്വർഗത്തിൽ സാധിക്കും. അത് സാധിക്കണമെങ്കിൽ ദുനിയാവിൽ നമ്മുടെ നാവിൽ ഈ പറയുന്ന വാചകങ്ങളൊക്കെ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, നല്ലൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അതുപോലെ നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തിലും അൽഹംദുലില്ലാ, മഹത്തായ കാര്യങ്ങൾ കാണുമ്പോൾ സുബ്ഹാനല്ലാ, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇങ്ങനെ ജീവിതത്തിൽ ദിക്റും തസ്ബീഹും തഹ്ലീലും തഹ്മീദുമൊക്കെ പതിവാക്കിയവർക്ക് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അത് ചൊല്ലാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ആ അർത്ഥത്തിൽ സ്വർഗവാസികൾ സ്വയം തന്നെ അള്ളാഹുവിനോടുള്ള നന്ദിയാലും അവനോടുള്ള കൃതജ്ഞതയാലും അവരുടെ ദിക്റുകൾ, അവരുടെ നാവുകൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ദിക്റ് കൊണ്ട് നനനനത്തതായി മാറുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.